കൊമ്പത്തെ മറുപടി ഉലമയെ തിരിച്ചറിയണം തിരിച്ചറിയണം സമസ്തന്റെ മഹത്വം ഞാൻ സമസ്തക്കാരനായിരുന്നു എന്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഞാൻ സമസ്തയ്ക്ക് വേണ്ടി തൊള്ളായിരത്തി എൺപത്തിഒൻപതിൽ അടി കൊണ്ട ആളാണ് ഞാൻ എന്ന് പ്രസംഗിച്ച ആളാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല സമസ്തയോട് കൂടെ ജീവിച്ച് സമസ്തയിലായി മരിക്കുവാൻ തൗഫ്യത ലഭിക്കുമ്പോഴാണ് അവൻ മഹാഭാഗ്യക്കാരൻ എന്ന് പറയാൻ പറ്റിയുള്ളൂ എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത് ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാളയത്തിലുണ്ടായി എന്നതാകുന്നു പ്രശ്നം വിധയ് പ്രസ്ഥാനക്കാരെ എതിർക്കാൻ പാടില്ല അത് ഈ നിങ്ങൾ നൂറ്റിപ്പത്ത് സുന്നികളാവണ്ട എന്ന് പറഞ്ഞ് അവരെയും ഒക്കെ തിരുത്തി മുന്നോട്ട് പോവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട് മഹാനായ വരക്കൽ നട്ടു വളർത്തിയ ഈ പ്രസ്ഥാനം ബഹുമാനപ്പെട്ട കണ്ണീർ തുസ്താദും പോറ്റു വളർത്തി തങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമസ്തയെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും ഉറപ്പാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് കോമാളിത്തരം കാണിച്ച് സദസ്സിലിരുന്നു കൊണ്ട് ആസ്വദിക്കുന്ന ബഹുമാനരായി ഹാജിമാരുണ്ട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഇതിന് മൗനം പാലിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കപ്പമ്പുടയുടെ ഉള്ളിലായിരിക്കും ഇതിന് മറുപടി പറയാതെ ഞങ്ങൾ അന്തി ഉറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു രോമത്തിന് ജീവൻ ഉണ്ടാകുന്ന കാലത്തോളം സമസ്തയെ ആര് എതിർക്കാൻ വന്നാലും അതേ നാണയത്തെ തിരിച്ചടിക്കും അതിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് ഇത് ചാരിറ്റി പ്രവർത്തനം നടത്താൻ വേണ്ടി മാത്രമല്ല ഇത് കേവലം വയനാടത്താൻ വേണ്ടിയല്ല മദ്രസ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല സുന്നത്ത് ജമാതമേൽക്കുമ്പോൾ ഞങ്ങൾ കുറക്കമുണ്ടാവില്ല ഞങ്ങൾ ആരെയും വകവയ്ക്കില്ല അല്ല എങ്കിൽ സമസ്തിയോട് കൂടെയാണെങ്കിൽ അവരുടെ കഥമിന് ചുവട്ടിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് നിങ്ങളും ഓർത്തു നോക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ പ്രവർത്ത ചരിത്രങ്ങൾ നമ്മൾ കേട്ടത് ആരുടെ പ്രഭാഷണത്തിലൂടെയാണ് സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ കൂടെ വിളിച്ച പേരുകൾ ആരായിരുന്നു അത്രക്കാർക്ക് വേദികളില്ലാതെ പോയത് നമ്മുടെ കുറ്റമല്ല നിങ്ങളുടെ സമസ് നിങ്ങളുടെ കൽബിൽ നിന്ന് സമസ്ത മാറിയപ്പോൾ ഞങ്ങളുടെ കൽബിൽ നിന്ന് നിങ്ങളും മാറി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഇത് ചെറിയൊരു കാര്യമല്ല നമ്മൾ ആരെങ്കിലും യോഗം കൂടി തീരുമാനിച്ചോ ഇന്ന ആളെ പ്രസംഗത്തിന് വിളിക്കണ്ട എന്ന് അതല്ലെങ്കിൽ ഇന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ സ്റ്റേജ് വിട്ട് പോവണമെന്ന് നമ്മൾ ആരോടും പറഞ്ഞോ ഇല്ല പ്രസ്ഥാനത്തെ നയിക്കുന്നത് നമ്മളാരുമല്ല എന്ന് ബഹുമാനപ്പെട്ട മുത്തു തങ്ങൾ പറഞ്ഞപ്പോൾ പലരും ട്രോളി അത് അവരായിരിക്കാം ഇവരായിരിക്കാം തങ്ങൾ ഉള്ളറിഞ്ഞു കൊണ്ടു പറഞ്ഞതാണ് നമ്മളാരുമല്ല ഇത് മഹാൻ നോക്കി നടക്കുന്നത് ആ മഹാൻമാരാണ് നമുക്ക് ആ മഹാന്മാരുടെ മഹാൻമാരുടെ സഞ്ചരിക്കുമ്പോൾ അംഗീകാരം കിട്ടും അതല്ലെങ്കിൽ കേവലം ആരും എടുക്കാത്ത നാണയങ്ങളായി മാറും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഇനി ഇവിടെ മറ്റൊരു വിഷയം കൂടെ കടന്നു വരുന്നുണ്ട് സ്വന്തമായി സമസ്തയുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ ഗ്രൂപ്പിന് അഷ്ടപ്പെട്ടവർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന ഞങ്ങൾക്ക് അറിയാം നിങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രേമവും പ്രണയവും അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഗ്രിപ്പ് ലഭിക്കണം മുസ്ലിം ലീഗിന് ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് കിട്ടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല മുസ്ലിം ലീഗിനെ അഭിവൃദ്ധിപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മുസ്ലിം ലീഗിന്റെ പച്ച പതാകയ്ക്ക് പിന്നിൽ ഇരുന്നു കൊണ്ട് സമസ്തയെ നോവിക്കണം ഞങ്ങൾക്ക് അകക്കണ്ണുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് ഞാൻ അവസാനമായി പറയുന്ന ഇത്ര മുസ്ലിം ീഗ് ആ മുസ്ലിം ലീഗിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ സമസ്ത കേരള ജമ്യത്തിലുമാ അതിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ സമസ്തയിൽ നിൽക്കാൻ ആദർശപരമായി കഴിവില്ലാത്തവർ പാർട്ടിയുടെ മറവിലാണ് വരുന്നതെങ്കിലും അത്തരക്കാരെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് സൂചിപ്പിക്കുകയാണ് എന്റെ ഹബീബിങ്ങളെ ഇത് ചെറിയൊരു കാര്യമല്ല ഇത് സമസ്തയുടെ കാര്യമാണ് ഈമാനിന്റെ കാര്യമാണ് മുസ്ലിം ലീഗാർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് കാരണം മുസ്ലിം ലീഗിനെതിരെ ഇക്കാലം അത്രയായിട്ടും സമസ്തയുടെ പ്രവർത്തകർ രൂക്ഷത്തോടെ അല്ലെങ്കിൽ അതിൽ ക്രൂരതയോടെ സംസാരിച്ചിട്ടില്ല മഹാഭൂരിപക്ഷം ജനങ്ങളും ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം പക്ഷേ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ വിത്തുകൾ ഇടാൻ തുടങ്ങി എന്നു മുതലാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത പ്രവർത്തകർ കയ്യേറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിന് വരുമ്പോൾ സമസ്ത പ്രവർത്തകർ ഇടിച്ചു കയറിട്ടിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ പത്രത്തിന്റെ മുഖപത്രത്തിന്റെ പരസ്യം വരുമ്പോൾ പ്രചരണം വരുമ്പോൾ സമസ്ത പ്രവർത്തകർ എതിർത്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് അക്രമിക്കാൻ വരുന്നത് എന്ന് മാന്യമായി ദയനീയമായി നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം ഈ മഹാഭൂരിപക്ഷം വരുന്ന സമസ്ത പ്രവർത്തകരിൽ സിംഹഭാഗം ജനങ്ങളും നിങ്ങൾ ഒരു ഉരുാപേക്ഷയും കൂടാതെ വോട്ട് കുത്തിയവരായിരുന്നു നിങ്ങൾ പറയുന്നവർക്ക് വോട്ടുകുത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചു തരുന്നത് നിന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അതല്ലെങ്കിൽ എനിക്കൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ എന്റെ പേര് വരണമെന്ന് ആരും പാണക്കാട് തങ്ങന്മാരെ പോയി പ്രയാസപ്പെടുത്തിയിട്ടില്ല ചാനലുകളുടെ അകമ്പടിയോടെ പോയി ആരും ഒരു സീറ്റ് വേണമെന്ന് ചോദിച്ചിട്ടില്ല ചോദിച്ചത് ആരാണ് എന്നും ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണ് എന്നും ചിന്തിക്കുന്നായിരിക്കും ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ശത്രുപക്ഷത്തല്ല നമ്മുടെ പാളയത്തിലുള്ള ഇരട്ട മുഖമുള്ളവരെ ഇരുത്തേണ്ട ഇരുത്താത്ത കാലത്തോളം ഈ തലവേദന മാറുകയില്ല അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരോട് സൂചിപ്പിക്കുന്നത് സമസ്തയെ നോവിച്ചാൽ ഏത് കൊമ്പത്തെ തമ്പ്രാനാണെങ്കിലും മറുപടി പറഞ്ഞിരിക്കും ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കും ആ മഹാപ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതലേ അതിന് വേണ്ടി പിരിവെടുത്തവരാണ് പ്രസംഗിച്ചവരാണ് അവിടെ കുട്ടികളെ കൊണ്ടവരാണ് ഇവിടത്തെ നിങ്ങളത് ചരിത്രം പഠിക്കണം ഇവിടെ ഹുദവികൾ വന്നതിന് ശേഷം അവര് മദ്രസാന്തരങ്ങളിലൂടെ കയറി ഫോം വിതരണം ചെയ്ത് അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല പകരം മദ്രസിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഓരോ കുട്ടിയുടെയും ബുദ്ധിയും വിവേകവും വിവരവും സാമ്പത്തികവും കുടുംബപരമായ എല്ലാ കാര്യങ്ങളും ശേഷമായിരുന്നു അവർക്ക് ഈ അഡ്മിഷന് വേണ്ടി ഉസ്താദും ഇങ്ങനെ കൊണ്ടുവന്ന കൊണ്ടുവന്നതാർഹുത ഓരോ ദിവസം ഉയർന്നു ഉയർന്നു പറക്കുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നിന്നിരുന്നു പക്ഷേ എല്ലാം കലം കൊടത്തി പൊട്ടിച്ച ഒറ്റ പ്രസംഗം ഒറ്റം നിങ്ങളാക്കി നിങ്ങളുടെ ദയനീയമായ പരാജയമായി ഞങ്ങളിത് കണ്ടുപോവുകയാണ് നിങ്ങൾ കേരളത്തിലെ ദാവാ പ്രവർത്തനത്തിനപ്പുറം ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിരാക്ഷസന്മാരായിക്കൊണ്ട് ബഹുമാന്യരായിക്കൊണ്ട് ഞങ്ങൾ കണ്ടിരുന്നു പക്ഷേ നിങ്ങൾ മലപ്പുറത്ത് ചെയ്ത പണി എന്താണ് അതിന്റെ സെക്രട്ടറി സ്റ്റേജിലിരിക്കുന്നു കുട്ടിക്കൂട്ടങ്ങൾ സ്റ്റേജിലിരുന്ന് കലാപരിപാടി നടത്തുന്നു ആർക്കെതിരെയാണ് സമസ്തയുടെ പ്രസിഡന്റിനെതിരെ ഒളിയമ്പുകൾ ചെയ്തപ്പോൾ ചിരിച്ച നിങ്ങളല്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിഞ്ഞത് നിങ്ങൾക്കെന്തു പറ്റി നിങ്ങളിൽ നിന്ന് വരാൻ പാടില്ലാത്ത വളരെ ദയനീയമായ മോഷ്ടപ്പെട്ട പ്രവർത്തിയല്ലേ നിങ്ങൾ അക്രമിച്ച സി പി എമ്മുകാരാണ് സി പി എമ്മിന്റെ മടങ്ങൾ നെഞ്ചത്തേക്കാണ് ഉപരുന്നതെങ്കിൽ ഞങ്ങൾ പറഞ്ഞേക്കാം ഈ മഹാസംഗമം ഒരു സൂചന മാത്രമാണ് സമസ്തയെ തൊട്ടാൽ അതിന്റെ ആദർശത്തെ തൊട്ടാൽ ഇരുത്തേണ്ടവരെ ഇരുത്തും ഇരുത്തേണ്ടും